ഓ, സംഭവം വിജയിച്ചിരിക്കുന്നു, വിജയിച്ചിരിക്കുന്നു.
എന്താ ആക്കിയ നീ? എന്റെ മോനെ, സക്സസ്.
സക്സസ്.
പൂഴി ഇങ്ങനെയും അരിക്കാം എന്ന് അച്ഛൻ്റെ കാണിച്ചു തന്നിട്ടിരിക്കുകയാണ്.
എന്റെ ബാക്കിലില്ലേ എല്ലാവരും കാര്യമായ പരിപാടിയിലാണ് കേട്ടോ. അച്ഛനും മമ്മിയും ഓപ്പയും എല്ലാം കാര്യമായിട്ട് എന്തോ പരിപാടി നടത്തിയെന്ന്. വേറെ ഒന്നല്ല കേട്ടാ, പൂഴിയായിരിക്കുമെന്ന്. പക്ഷെ ഓപ്പേനെ ഞാനിപ്പോ ഇങ്ങോട്ടേക്ക് പൊക്കും, നമുക്ക് വിളിച്ചിട്ട് വരവാ. ഓപ്പേ, എന്താക്കുന്നേ?
ഹായ്. ഇവിടെ ചെറിയ ചെറിയ പരിപാടികളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓട്ടമാണ്. പക്ഷെ മഴ സമ്മതിക്കണില്ല.
അതെയാ,
ഞങ്ങൾ പൂഴി അരിക്കാന്ന് വിചാരിച്ചതാണേ. അപ്പോഴേക്കും മഴയുടെ ഒരു തോർച്ച കണ്ട് ചെയ്തതാ. അപ്പൊ നോക്കുമ്പോ മഴ വീണ്ടും വരാൻ തുടങ്ങി.
മഴ വീണ്ടും വരാൻ തുടങ്ങി.
ആ,
ഓപ്പേ വാ, അച്ഛനും അമ്മയും പൂഴിയായിരിക്കട്ടെ, നമുക്കൊരു പരിപാടി ഉണ്ട്.
എന്ത് പരിപാടി? ഇതാണ് ഇന്നത്തെ പരിപാടി, പൂഴി അരിക്കല്. ഉണ്ടാ
അല്ല, എനിക്കൊരു സംഭവം ഉണ്ടാക്കാനുണ്ട്.
എന്താക്കാനായിട്ട് ഇവിടെ? ഇതേ നമ്മള് പൂഴി ഇറക്കിയിട്ടുണ്ട്. മതിലിന്റെ പണിയൊക്കെ എന്തായി എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു എല്ലാവരും.
അതെ, മതിലിന്റെ പണി കഴിഞ്ഞു, ഇനി തേപ്പുണ്ട്.
ആ ഏറെക്കുറെ പണി കഴിഞ്ഞു.
ഏറെക്കുറെ മതിലായി.
മതിലായി, ഇനി തേപ്പൊക്കെ ഉണ്ട്.
ആ, അലക്കല്ല് ഇവിടെ ആക്കി, മണ്ണിറക്കി, ഇതെല്ലാം ഒന്ന് ഇവിടെ ഇടണം.
അപ്പൊ ദേ കുറച്ച് നേരം കാണിച്ചു തരാം. ഇവിടെ ആ അലക്കല്ല് ഇവിടെ കെട്ടി അല്ലേ, മണ്ണിറക്കിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം സെറ്റ് ചെയ്യണം. കണ്ട, ഇപ്പൊ ആ ഒരു മൂലയൊക്കെ ഒരു ഭംഗിയായി അല്ലേ?
ആ അതെ.
നല്ല രസമില്ലേ ആ മൂല? എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
പിന്നെ ഇതാ ഇവിടെ നമ്മളൊരു ഷെഡ് കെട്ടുന്നുണ്ട് കേട്ടാ.
പിന്നെ ആ ഇവിടെ ദേ ഒരു ഷെഡ് കെട്ടുന്നുണ്ട്. ഷെഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ മുമ്പ് ഇവിടെയെല്ലാം ഷെഡ് ഉണ്ടായേ. ആ അവിടെ ആ ഷെഡ് ഉണ്ടായവിടുന്ന് പൊളിച്ച് നമ്മളത് ഇങ്ങോട്ടേക്ക് മാറ്റി.
ആ, ഇത് നമുക്ക് ചോറ് വെക്കാനും ചെറിയൊരു അടുക്കള, പിന്നെ ആ അങ്ങനെ അടുക്കളയായിട്ടല്ല, ചോറ് വെക്കാനും പിന്നെ കൊറേ നമ്മളെ പാത്രം,
ആ ഇനിയിപ്പോ ആ ചോറ് വെക്കാനും ചെറിയൊരു അടുക്കള അല്ലേ, ഒരു മിനി അടുക്കള. ആ ഇവിടെ ദേ ഒരു നമ്മുടെ ഇവരിങ്ങനെ അടപ്പി കത്തിക്കും അല്ല, വിറക് വെച്ചിട്ട് അരി വെക്കാൻ വേണ്ടി മാത്രം. അതിനു വേണ്ടിയിട്ടാണ് ഇത് കെട്ടിയേക്കണത്.
പിന്നെ ഈ സാധനങ്ങൾ, നമ്മളെ ഈ സംഭവങ്ങളെല്ലാം ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം.
അതെ, പിന്നെ പാത്രങ്ങളുണ്ടല്ലോ അവിടെ കാണുന്ന പാത്രങ്ങൾ, അതെല്ലാം എടുത്തിട്ട് ഇതിനുള്ളിലേക്ക് സെറ്റാക്കിയിട്ട്.
ഇതിൻ്റെ ഉള്ളില് വൃത്തിയായിട്ടില്ല, പരിസരം വൃത്തിയായിട്ടില്ല.
ഒന്നും ആയിട്ടില്ല കേട്ടാ, പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു.
ഇനി തേപ്പുകാര് വരണം, അതിനുള്ള
ഷീറ്റിടലും നെറ്റൊക്കെ ഇവിടെ നിന്ന് നെറ്റ് അടിക്കണം. അച്ഛൻ ഒരു നെറ്റ് അടിച്ചിട്ടുണ്ട്. ഇത് പൂഴി അരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടാ. പൂഴി അരിക്കലാണ് ഇന്നത്തെ പരിപാടി നമ്മുടെ മെയിനായിട്ട്. അതിനിടയ്ക്ക് നിഗി വേറെന്തോ ഒരു പരിപാടിയായിട്ട് വന്നിട്ടുണ്ട്.
ആ
ആ പൂഴി അരിക്കാൻ വേണ്ടി അച്ഛനാക്കിയ നെറ്റാണ് കണ്ടോ. അച്ഛൻ മീൻ പിടിക്കുന്ന വലയും കൊണ്ട് ആക്കിയ സംഭവമാണ് കണ്ടോ. ഇങ്ങനെയും പൂഴി സിമ്പിളായിരിക്കാം എന്ന് പറഞ്ഞിട്ട് പൂഴി ചെറുതായിട്ടൊരു നനവുണ്ട് മഴ പെയ്തിട്ട്. നമ്മൾ ഉണങ്ങിയൊക്കെ ഉണക്കിയൊക്കെ സെറ്റായതാണ് വെയിലുകൊണ്ട്, പക്ഷെ നനഞ്ഞു പോയി. അപ്പം നാളെ എന്തായാലും തേപ്പുകാരൊക്കെ വരും.
വാ വാ വാ, പരിപാടിയുണ്ട്. ഓ,
നീ എന്തിനാ വിളിച്ചെന്നെ? എന്ത് പണിയുണ്ടെന്നാ പറഞ്ഞത്?
ഞാനില്ലേ ഇതുവരെ പരീക്ഷിച്ച് നോക്കാത്ത ഒരു സംഭവം പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി പോയത്.
എന്താ സംഭവം അത്?
ഇന്നലെ ചിക്കൻ വാങ്ങിച്ചപ്പോ ഞാൻ 2-3 പീസ് എടുത്തു വെച്ചിട്ടില്ലേ?
ആ ബ്രസ്റ്റ് പീസ്,
ആ, എന്തിനാന്നറിയാ? സൂപ്പ് ഉണ്ടാക്കി. ഓക്കെ, ആ
ചിക്കൻ സൂപ്പ്. ഓ, ഇതുവരെ നമ്മുടെ വീട്ടില് നമ്മ പരീക്ഷിച്ചു പോലും നോക്കാത്തൊരു ഐറ്റം അല്ലേ?
ഐറ്റമാണ് ചിക്കൻ സൂപ്പ്. അപ്പം ആവുന്ന പോലെയെല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കാം നമുക്ക്. അതെ, പണി നിർത്തി വെച്ചിട്ടുള്ളത്.
മഴ വന്നോണ്ട് തൽക്കാലം നമ്മൾ പണി നിർത്തി വെച്ചു.
അപ്പൊ നമുക്ക് ചിക്കൻ സൂപ്പ് കുടിക്കാം തൽക്കാലം.
അതെ അതെ, മഴയത്ത് ചൂടൻ ചിക്കൻ സൂപ്പ് പൊളിക്കും.
ആ, മക്കള് സ്കൂളിൽ പോയി കേട്ടാ.
അതെ,
ഇന്ന് നല്ല മഴയായിട്ടും കളക്ടർ ലീവ് കൊടുത്തില്ല എന്നെല്ലാം പറഞ്ഞ് കരയുന്നുണ്ടായി ഇന്ന് രാവിലെ തന്നെ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ചിക്കൻ
സാധന സാമഗ്രികളെല്ലാം റെഡിയാണ്. ചിക്കൻ,
ഉള്ളി.
ഉള്ളി ഇതുപോലെ അരിഞ്ഞ ഉള്ളി.
പിന്നെ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളി.
ഇഞ്ചി വെളുത്തുള്ളി. ഇഞ്ചി വെളുത്തുള്ളി.
പിന്നെ ഇതാ ലേശം ക്യാരറ്റ്.
ക്യാരറ്റ്. ആ, പിന്നെന്താ?
ഏ?
പിന്നെന്താ?
പിന്നെ ലേശം കുരുമുളക് പൊടി.
കുരുമുളക് പൊടി.
ഇതാ മതി കേട്ടാ.
ഓക്കെ.
പിന്നെ ഇതാ ലേശം ഉപ്പ്.
അവനവന്റെ ആവശ്യത്തിന് ഉപ്പ്.
അതെ.
അല്ലേ?
ഉം.
ഓക്കെ.
ദേ ഈ കപ്പില്
കുറച്ച് വെള്ളവും.
ഒന്ന്.
എത്ര കപ്പ് വെള്ളം അപ്പൊ?
ദേ ഈ കപ്പില് ഒരു 2.5 കപ്പ് വെള്ളം.
2.5 കപ്പ് വെള്ളം.
സൂപ്പിന് നമുക്ക് വെള്ളം വേണമല്ലോ. ഇതൊന്ന് എന്തായാലും വേകട്ടെ കേട്ടാ. ചിക്കൻ എന്തായാലും വേകാൻ ഒരു 10-20 മിനിറ്റ് പിടിക്കും. അപ്പോഴേക്കും നമുക്ക് ബാക്കി പരിപാടികൾ നോക്കാം.
ഓക്കെ. അപ്പൊ ചിക്കൻ എന്തായാലും ഇവിടെ കിടന്ന് വേവട്ടെ, ഒന്ന് പുഴുങ്ങിയെടുക്കാം ചിക്കൻ അല്ലേ?
ചിക്കൻ പുഴുങ്ങിയെടുക്കാം. കുറച്ച് വെള്ളവും പറ്റണം.
എനിക്കാണെങ്കിൽ സൂപ്പ് കുടിക്കാൻ കൊതിയായിട്ട് വയ്യ.
എന്റെ പൊന്നോ, ഇങ്ങനെ കൊതിക്കല്ലേട്ടാ.
എന്തേടി?
ഏ? ഇത് ഞാനൊരു പരീക്ഷണാന്നേ.
പരീക്ഷണങ്ങളല്ലേ വിജയത്തിലേക്ക് എത്തുന്നേ.
ഇത് വിജയിച്ചിട്ടില്ലെങ്കിൽ ഇന്നലെ ഞാൻ ചിക്കൻ എടുത്ത് വെച്ചിട്ടുമില്ല, ഇന്ന് സൂപ്പാക്കിയിട്ടുമില്ല.
ഓ, എന്തായാലും കുഴപ്പമില്ല, ഞാൻ വെള്ളമെങ്കിലും കുടിച്ചോളൂ.
ആ അതല്ലേ.
ഈ എന്തായി ചിക്കൻ എന്താ?
ചിക്കൻ വെന്തിട്ട് ഉണ്ടാവണം.
ഇതെയാ എവിടെ നോക്കട്ടെ.
ഇതാ നമ്മള് വെള്ളമെല്ലാം വറ്റിയില്ലേ?
നല്ല സ്മെല്ല് കേട്ടാ. ചിക്കനെ പുഴുങ്ങുമ്പോ കുരുമുളകെല്ലാം നല്ല മണമില്ലേ?
നല്ല മണമുണ്ട്.
നല്ല മണം. അടിപൊളി സ്മെല്ല്. നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ എന്താ?
ഇതാ ഈ വെള്ളം നമുക്ക് പകർത്തിയെടുക്കണം.
അതെ, ചിക്കന്റെ വെള്ളം മാത്രം നമുക്ക് ഊറ്റി വേറെ വെക്കണം, ചിക്കൻ വേറെ വെക്കണം അല്ലേ?
പകർത്തി ഊറ്റിയെടുക്കണം. അതെ.
ഇനിയിപ്പോ നമുക്ക് വേണ്ടത് ക്യാരറ്റ്, വെളുത്തുള്ളി, ദേ നമ്മുടെ ഉള്ളി,
വെളുത്തുള്ളി, ഉള്ളി, പിന്നെ നമ്മളെ ചോളം.
ചോളം, കോൺ.
അതെ
എനിക്ക് ചിക്കൻ ഇങ്ങനെ ചിക്കി പറിച്ചെടുക്കാനുള്ള പരിപാടിയാണ്.
അതെ.
കയ്യിലും കൊണ്ടെല്ലാം ഇങ്ങനെ ദേ ഇങ്ങനെ എടുക്കുന്നുണ്ട് അല്ലേ?
ചൂടാണ് ഇത് ഭയങ്കര, അതുകൊണ്ടാണ്.
അപ്പോ
അല്ലെങ്കിൽ കൈ ഉപയോഗിച്ച് ചെയ്തേനെ.
അതാണ് നമുക്ക് സുഖം അല്ലേ?
അതെ, ചൂട് പോയിട്ടില്ല, അതല്ലേ കഷ്ടം.
ഈ ചിക്കൻ അങ്ങോട്ട് പിച്ചി ചീന്തുക അല്ലേ?
അതെ,
അതാണ് നെക്സ്റ്റ് പരിപാടി, പിച്ചി ചീന്തുക.
പാവം ചിക്കൻ. ഇനി ലേശം സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക കേട്ടാ. ഇത് സൺഫ്ലവർ ഓയിലാണ്, വെളിച്ചെണ്ണേന്റെ കുപ്പിയിൽ ഒഴിച്ചു വെച്ചതേ ഉള്ളൂ കേട്ടാ.
സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. യെസ്, ഇതൊക്കെ ചെറിയ ചെറിയ പരിപാടി, അഡ്ജസ്റ്റ്മെന്റ്.
അതെ,
എടി, ഇത് ഇങ്ങനെയെല്ലാം ഒഴിച്ചു നോക്കുമ്പോ വേറെ ആർക്കും മനസ്സിലാവും ഇത്?
വേറെ ആർക്കും മനസ്സിലാവണ്ട, എനിക്ക് മനസ്സിലാവുമല്ലോ.
അതാണ് ഞങ്ങളൊന്നും കുക്കിങ്ങിന് കയറാത്തത്, മനസ്സിലായ?
ഓ ആയിക്കോട്ടെ.
നീ വിചാരിക്കൂ നമുക്ക് കുക്കിംഗ് അറിയാത്തോണ്ടാണെന്ന്. നമുക്ക് അറിയാത്തോണ്ടല്ല. നിങ്ങൾ ചിലപ്പോ മഞ്ഞപ്പൊടിന്റെ പാത്രത്തിൽ മുളക് പൊടി ഇട്ട് നോക്കും, മുളക് പൊടിന്റെ പാത്രത്തിൽ വേറെ പൊടി ഇട്ട് നോക്കും, വെളിച്ചെണ്ണന്റെ പാത്രത്തിൽ വിനാഗിരി ഒഴിച്ചു നോക്കും.
ആ ആ ആ നമുക്കിപ്പൊ ഇത് നമുക്കിപ്പൊ ഈ വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ടാലോ?
ഇതൊക്കെ ചെയ്താ പിന്നെ നമ്മൾ എങ്ങനെ കയറുക? ആ, ഇട്ട് ഇട്ട്. ആ, തൽക്കാലം അത് ചെയ്. അപ്പൊ വെളുത്തുള്ളി ഇതിലേക്ക് ദേ ഇതുപോലെ കുറച്ച് കൂടുതലാണ് വെളുത്തുള്ളി കിടന്നിട്ടല്ലേ?
ഇടുന്നോട്ടെ, ഇരിക്കട്ടെ.
ഇരിക്കട്ടെ.
ഇനി ഉള്ളി ഇടണോ?
ഇതാ നമുക്ക് നമ്മുടെ ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ബീൻസ് ഇല്ല നമ്മളെടുത്ത്.
ബീൻസും ഇല്ല, വേറൊരു സാധനം കിട്ടിയില്ല. എന്നാന്ന് സ്പ്രിംഗ് ഒനിയനും കിട്ടിയില്ല കേട്ടാ.
സ്പ്രിംഗ് ഓനിയൻ. ആ ഉള്ളിത്തണ്ട്
അതുണ്ടെങ്കിൽ നല്ലതാണ്. ബീൻസ് വേണമെന്നില്ല, സ്പ്രിംഗ് ഒനിയൻ കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഉള്ളിത്തണ്ട് അല്ലേ? പക്ഷെ അത് കിട്ടിയില്ല. ഉള്ളി ഇട്ടു. ഇനി നെക്സ്റ്റ് ക്യാരറ്റ്.
ക്യാരറ്റ് ഇതാ.
നമ്മുടെ ക്യാരറ്റ് അങ്ങ് തട്ടി കൊടുക്കാം.
ക്യാരറ്റ് അങ്ങോട്ട് തട്ടിക്കൊടുത്തു.
ഇനി നമുക്ക് യെസ്, ഇട്ടോ.
ചോളം ഇടണ്ടേ? എന്താ അമ്പാനെ, ഇതെല്ലാം ശ്രദ്ധിക്കണ്ടേ?
ശ്രദ്ധിക്കണ്ടേ അമ്പാനെ?
ആ,
അമ്പാനെ ശ്രദ്ധിക്കണ്ടേ ഇതെല്ലാം. ഇതും കൂടി അങ്ങ് ഇട്ട് കൊടുത്ത് ഇളക്കുക നല്ലോണം.
നല്ലോണം വാടട്ടെ.
അതെ. ഇനി എന്താ പരിപാടി?
ഇതാ ലേശം നമ്മളെ കോൺഫ്ലവർ.
കോൺഫ്ലവർ പൊടി അല്ലേ? ആ.
കോൺഫ്ലോർ.
കോൺഫ്ലോറാ? ആ.
അങ്ങനെയാണ്, കോൺഫ്ലവർ അല്ല.
ആരൊക്കെ വന്ന് തിരുത്തിയിട്ടുണ്ടായിരുന്നല്ലേ? അതെ, കോൺഫ്ലോർ കോൺഫ്ലോർ. ഞാൻ കോൺഫ്ലോർ എന്നല്ല പറഞ്ഞേ.
കോൺഫ്ലവർ പൊടി ഇത്.
കോൺഫ്ലോർ വെള്ളത്തിൽ കലക്കിയിട്ടുണ്ട്. എന്താവട്ടെ, അത് വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ ലേശം red chilli sauce, Soya sauce.
soya സോസും വേണം.
ഇതെല്ലാം മുന്നേ പരീക്ഷണങ്ങൾക്ക് വാങ്ങിയിട്ടുള്ള ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായതാണ് കേട്ടോ.
അതെ. ഡേറ്റ് ഒന്നും കഴിഞ്ഞിട്ടില്ല.
അതെല്ലാം ഇല്ല, എക്സ്പയറി കഴിഞ്ഞിട്ടില്ല. അതെല്ലാം ഉള്ളോണ്ടാണ് ഇതൊന്ന് ചെയ്ത് നോക്കാന്ന് ഞാൻ വിചാരിച്ചത്.
അതെ.
ഇനി നമുക്ക് ഈ ചിക്കൻ വേവിച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇത് ചെലവ് കുറഞ്ഞ പരിപാടിയാണ് നമ്മൾ. കാരണം കറിക്ക് വേണ്ടി ചിക്കൻ വാങ്ങി വെച്ചപ്പോ അതിൽ നിന്ന് നല്ലൊരു ബ്രസ്റ്റിന്റെ പീസ് എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള പരിപാടിയാണ്.
ഇതേ ഒഴിക്കുന്നേ.
ഓക്കെ. വളരെ ചിലവ് കുറഞ്ഞൊരു സൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അല്ലേ?
അതെ. ഇനി ഇതിലേക്ക് നമുക്ക് ലേശം സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം.
സോയാ സോസ് മതിയാവൂലേ?
ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് റെഡ് ചില്ലി സോസാണ് കേട്ടാ.
റെഡ് ചില്ലി സോസ് എന്ത് പറ്റി, കഴിഞ്ഞാ?
തീർന്ന് കേട്ടാ ഇതെല്ലാം. ഇത് ചില്ലൂപ്പി ആയോണ്ടില്ലേ, ഞെക്കാനും പറ്റൂല.
നെക്കാൻ കഴിയില്ല. പ്ലാസ്റ്റിക് കുപ്പിയാണെങ്കിൽ നെക്കായിരുന്നു, അല്ലെങ്കിൽ മുറിച്ചിട്ട് തുടച്ചെങ്കിലും എടുക്കായിരുന്നു.
ഞെക്കി കൊടുക്കായിരുന്നു.
ഇത് പൊട്ടിച്ചാ തീർന്ന്. ഒക്കെ പ്രയോഗിച്ച് ഞങ്ങള് ആ വെള്ളം ചില്ലിന്റെ കുപ്പിക്കകത്തെങ്ങാണ്ട് ഒഴിക്കുക, എന്നിട്ട് കഴുകി അവസാനം ഒഴിക്കുക അല്ലേ എനിക്ക്?
ആ, കുലുക്കി അങ്ങ് ഒഴിക്കുക.
അതന്നെ സംഭവം. നമ്മളോടാ കളി. നമ്മൾ മലയാളികൾ പേസ്റ്റിലെ അവസാന ഒരു ഇതുവരെ അല്ലേ, ട്യൂബിലെ പേസ്റ്റിന്റെ അവസാന കണിക വരെ നമ്മൾ എടുക്കും ബ്രഷിൽ.
അതെ,
പിന്നെയാണ് ചില്ലി സോസ്, ഈ ചില്ലി സോസ് നമ്മളോട് കളി.
യെസ്. ചില്ല് കുപ്പിയിലെ
കാട്ടെ കുപ്പി കാട്ടെ. അയ്യവാ, സെറ്റായി.
എന്താണെന്ന് അറിയോ?
സിർക്ക വിനാഗിരി
സിർക്ക. ഇത് കുപ്പി തുറക്കാതിരിക്കാൻ വേണ്ടിട്ട് ഇതാ ഞങ്ങളിതാ കണ്ട
പരിപാടിയാക്കി വെച്ച്.
അതില്ലേ?
മതി.
ഓക്കെ.
അപ്പൊ കുരുമുളക് പൊടി ആവശ്യത്തിന് അങ്ങ് ഇട്ട് കൊടുക്കുക.
ഇനി ഉപ്പ്,
ആവശ്യത്തിനുള്ള ഉപ്പ്. നേരത്തെ ചിക്കൻ വേവിച്ചപ്പോൾ ഉപ്പ് ഇട്ടിട്ടുണ്ട്.
ആ
പക്ഷെ നമുക്ക് കുറച്ച് കുറവായിരുന്നു, കുറച്ചേ ഇട്ടേ കുറച്ചല്ലേ.
ആ,
അതുകൊണ്ട് ഉപ്പ് കണക്കിനിട്ടിട്ട് നോക്കി നോക്കി ഇടാട്ടോ നമുക്ക്.
ഉപ്പിന് വേണമെങ്കിൽ നമുക്ക് വയ്യിടാം കേട്ടാ.
അതന്നെ അതന്നെ.
പിന്നെ ഇതാ ബാലൻസ് ചെയ്യാൻ വേണ്ടി ഇത്തിരി പഞ്ചസാര.
പഞ്ചസാര പഞ്ചസാര വേണ്ട, ഒരു ലേശം ഇട്ടാ മതി കേട്ടാ.
പഞ്ചസാര ഒരുപാടൊന്നും വേണ്ട കേട്ടാ. ഇതാ വേണ്ടേ?
അത്ര വേണോ? വേണ്ടി വരുമോ? ഇട്ടോ ഇട്ടോ.
ഒന്ന് പോപ്പയാർന്ന്, വെറുതെ മനുഷ്യനെ പേടിപ്പിക്കുന്ന.
ആ ഇട്ടോ, അത്രയും വേണം. പഞ്ചസാര കയ്യിൽ കൊണ്ട് നീ ഇതാക്കിയ.
ഇത് പഞ്ചസാര എൻ്റെ കയ്യിലൊന്നല്ല, ഇതിൽ കയ്യിലില്ല.
അതിനകത്തെ കയ്യിൽ തന്നെ ഇരുന്ന്.
ആ, അത് ഞാനിങ്ങനെ തട്ടിയെടുത്തത്.
അതെയാ, കയ്യിൽ ഇല്ലാത്ത പാത്രം ഇത്. ഞാൻ അറിഞ്ഞില്ല ഉണ്ണി, ഇതൊരു കയ്യില്ലാത്ത പാത്രമായിരുന്നു എന്ന്. അപ്പൊ നമ്മുടെ സംഭവങ്ങളെല്ലാം ആയി. ഇനിയിപ്പോ നമുക്ക് എന്താ വേണ്ടേ?
ചിക്കൻ സൂപ്പിൽ എന്ത് ചിക്കൻ ഇല്ലാണ്ട് എന്ത് ചിക്കൻ സൂപ്പ്?
അതെ, പിച്ചി ചീന്തിയ ചിക്കനെ നമുക്ക് യാതൊരു ദയയും ദാക്ഷിണ്യവും ഇല്ലാതെ ഇതിലേക്ക് അങ്ങ് തട്ടി കൊടുക്കുക അല്ലേ?
ദാക്ഷിണ്യവും ഇല്ലാതെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന്
ഇപ്പോഴാണ് ഇതൊരു ചിക്കൻ സൂപ്പായി മാറിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്.
അതെ, ഇതിപ്പോ ചിക്കൻ കറി പോലെ ഉണ്ടാ?
കാണാൻ ഒരു ഭംഗിയൊക്കെ ഉണ്ട് കേട്ടാ, അല്ലേ? ഇല്ല, കൊള്ളാം. ഇനി സംഭവം ഇടാനുണ്ടല്ലോ, ആയിട്ടില്ലല്ലോ.
അതെ, ആ ആയിട്ടില്ല.
ആ ആവട്ടെ, അതൊന്ന് ഇതാവട്ടെ, സെറ്റ് ആവട്ടെ. അപ്പോഴേക്കും ടേസ്റ്റ് ഒക്കെ കയ്യുമായിട്ട് പോയണം അങ്ങോട്ട്.
ഉപ്പിത്തിരി കുറവുണ്ട് കേട്ടാ.
കുറവുണ്ടാ? എന്നാ ഇട്.
ഉപ്പ് കൂടിയാൽ എന്നെ പറയില്ലല്ലോ അപ്പേ.
കൂടിയ പറയലൊന്നുമില്ല, ഒരു തലയൊക്കെ മൊത്തം ഞാൻ വേറെന്ത് പറയാ.
അപ്പൊ അങ്ങനെയൊന്നും ചെയ്യില്ല, പിന്നെ വെറുതെ പറഞ്ഞിട്ട് ആൾക്കാര് പറയും സജീഷ് എന്ത് ദുഷ്ടനാണ്.
ഞാൻ അങ്ങനെ ചെയ്യും.
ഓപ്പ മിണ്ടാണ്ടിരുന്ന് കഴിച്ചിട്ട് പോയിട്ട് പറയും നല്ല അടിപൊളി നല്ല ടേസ്റ്റി എന്ന് പറയും. അങ്ങനെയല്ലേ അപ്പൊ പറയല്?
എനിക്ക് കോഴിമുട്ട വെച്ച സ്ഥലം കണ്ട കണ്ട ഗൈസ്, കണ്ടോ ഇതിങ്ങനെ.
ഞാൻ അന്ന് പഴംപൊരിയാക്കുന്ന വീഡിയോയിൽ ഇങ്ങനെ കോഴിമുട്ട വെച്ചപ്പോ എന്നോട് ഒരുപാട് പേര് പറഞ്ഞു ഞങ്ങളും വെക്കാറുണ്ട് അങ്ങനെയാണ്.
അതെ, ഇത് കോഴി
ഇതിൽ വെച്ചാൽ ഇവിടെ വെച്ചാൽ ഇപ്പൊ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാം, ഉരുണ്ടങ്ങ് പോകും.
ഉരുണ്ടങ്ങ് പോവും. ആ
ഇതിനിടക്ക് അമ്മ ഒരു കോഴിമുട്ട അങ്ങനെ പൊട്ടിച്ച് ഇവിടെ വെച്ചിട്ട് പോയിട്ട് തിരിച്ചു വന്ന് അമ്മ, അത് കോമഡി ആയിരുന്നു കേട്ടാ.
പൊട്ടിച്ച്
അമ്മയില്ലേ മുട്ട വറക്കാൻ വേണ്ടി കോഴിമുട്ട ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഇവിടെയും വെച്ചിട്ട് അമ്മ ചട്ടി എടുക്കാൻ വേണ്ടി പോയി കേട്ടാ. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അമ്മ കോഴിമുട്ട എടുക്കാൻ നോക്കിട്ട് ഇവിടെ ഒന്നും കാണുന്നില്ല. വയ്യ നോക്കുമ്പോട്ട് നിലത്ത് വീട് എടുക്കുന്നത്.
കോഴിമുട്ട എന്താക്കിയേ? ഇങ്ങ് വാ, ഞാൻ അറിയില്ലല്ലോ സംഭവം. ഇങ്ങ് വാ ചോദിക്കട്ടെ.
എന്താണ്?
കോഴിമുട്ട പൊട്ടിച്ചാ നിലത്തിട്ട്.
ആ, അതല്ലേ കോഴിമുട്ട അവിടെ എടുത്ത് വെച്ചുകൊണ്ട് ചട്ടി എടുക്കാൻ പോയത് കോഴിമുട്ട കാണില്ല. ഞാൻ നാല് വശം നോക്കിയാണ്.
അമ്മ വിചാരിച്ച കോഴിമുട്ട വിരിഞ്ഞ് കോഴിക്കുഞ്ഞായിന്നല്ലേ, അത് പറന്നു പോയിട്ടുണ്ടാവുന്ന്.
ആ, കോഴിക്കുഞ്ഞായി മുട്ട താഴെ.
ഒരു കോഴിമുട്ട ഇട്ടാ മതിയോ അപ്പ?
ആ ഒരു കോഴിമുട്ട പോരെ? മതി, വേണ്ട ഒരു കോഴിമുട്ട
രണ്ടെണ്ണം ഒഴിക്കണ? മുട്ട ഇങ്ങനെ തെളിഞ്ഞു കിടക്കുമ്പോഴാണ് ഒരു ടേസ്റ്റ് ഉണ്ടാവുക.
ആണോ? എന്നാ രണ്ടെണ്ണം ഒഴിച്ചോ.
രണ്ടെണ്ണം
അപ്പൊ എന്തായാലും എനിക്ക് രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട്.
അതെ,
രണ്ട് കോഴിമുട്ട പൊട്ടിച്ചെടുത്തു. നമ്മുടെ കോഴിമുട്ട നമുക്കിതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
മുട്ട മിക്സ് ചെയ്തത് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
അതെ, അപ്പൊ അതങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നല്ല കുറുകി വന്നിട്ടുണ്ടല്ലേ? സ്മെല്ല് വരുന്നുണ്ട്, നല്ല സ്മെല്ല്. കൊള്ളാം, അടിപൊളി സ്മെല്ല് കേട്ടാ. നല്ല മണം വരുന്നുണ്ട് കേട്ടാ. ശരിക്ക് കൊതി വരുന്ന മണം, വായിൽ വെള്ളം വരുന്ന മണം.
പക്ഷേ
കുടിച്ചിട്ട് ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ പറയും എല്ലാവരും ആക്കി നോക്കണം കേട്ടാ. ടേസ്റ്റ് ഇല്ലെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ പറയും ടേസ്റ്റ് ഇല്ല, ആരും ആക്കണ്ടാവും. ആ കോൺഫ്ലോർ പൊടി കലക്കിയത് അങ്ങ് ഒഴിച്ചു കൊടുക്കാം.
തിളക്കുന്നേ. ലാസ്റ്റ് ആവുമ്പോ നമുക്കൊരു പേടിയാണല്ലേ? മതിയില്ലേ അപ്പ?
മതി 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 മതി. Okay ready. അപ്പൊ നമ്മുടെ സംഭവങ്ങളെല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഏറെക്കുറെ എല്ലാം കറക്റ്റ് ആയി. മല്ലിച്ചപ്പിട്ട് ഇറക്കാൻ വേണ്ടി പോയി നമ്മള്.
എന്താ?
ഇതാ നല്ല ഏകദേശം തിക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു മല്ലിച്ചപ്പും കൂടി അങ്ങ് ഇട്ടിട്ടുണ്ട് അല്ലേ?
അതെ.
മഴ കൂടി പുറത്ത് നല്ല മഴയായി തുടങ്ങി.
ആ അച്ഛൻ ഉറങ്ങി.
അച്ഛൻ അവിടെ നിന്ന് പോയിരിക്കെല്ലാം നിർത്തി ഉറങ്ങി അല്ലേ?
മഴ വന്നപ്പോ അച്ഛൻ കിടന്നുറങ്ങി. നമ്മൾ സൂപ്പാക്കാൻ നിന്നു.
അതെ. അപ്പൊ ദേ ഒന്നാട് മിക്സ് ആകണം.
അമ്മ അവിടെ ഉണ്ട്.
ആ എൻ്റെ മോനെ, മല്ലിച്ചപ്പിൻ്റെ ആ ഒരു സ്മെല്ലും കൂടി അങ്ങോട്ട് വന്നപ്പോ എല്ലാം കൂടി കൊതി കൊതി വരുന്ന്, കൊതി വരുന്ന്. നിഗി നിക്ക് സക്സസ് ആയി എന്നാ തോന്നണ സംഭവം.
എല്ലാം ആക്കി കഴിഞ്ഞിട്ടില്ലേ? അതങ്ങ് വിജയിക്കുമ്പോ നമുക്കൊരു സന്തോഷവും അഹങ്കാരവും എല്ലാം കൂടി അങ്ങ് വരും.
സന്തോഷം വരാനുണ്ടല്ലേ?
അപ്പ അഹങ്കാരം വരും, അതാണ് കഷ്ടം.
ഓ. ഓ, എന്റെ അമ്മയെ ഭയങ്കര അത്. ആ, ഇനി മതി, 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 മതി.
ഓക്കെ, ഞാൻ തീ നേരത്തെ ഓഫാക്കി മോനെ.
ഓഫാക്കിയാ?
ആ.
ആ, എന്നാ ഓക്കെ, സെറ്റ് സെറ്റ്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തോടെ. നീ ഇങ്ങനെ കൂടെ കൂടെ ടേസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ, എനിക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ എന്താ? ഓഫ്, പൊളിയായിട്ടുണ്ട് ട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇത് കുടിച്ചോക്കട്ടെ.
അതെ, കുടിച്ചിട്ട് ഇനി നമുക്ക് അഭിപ്രായം അടുക്കെ.
കാണാനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. എനിക്കിത് നീ ഒരു കോപ്പയിലേക്ക് ഇങ്ങനെ പകർത്തുവാ, കുടിക്കാലോ.
ഇത് ഈ കോപ്പയിൽ, ഇങ്ങനത്തെ കോപ്പയിൽ എടുത്താ പോരെ? ഇതൊന്ന് കഴുകട്ടെ ഞാൻ എന്നാലേ.
ആ, മതി. എനിക്കിത് ഗുപ്തനെ പോലെ ഊതി ഊതി കുടിക്കണം.
അതെ, വാ.
ആ.
കൊറേ പാത്രം കഴുകാനായി, ഇതെല്ലാം ഒന്ന് കഴുകി.
ചൂട് സൂപ്പ് ഊതി ഊതി കുടിക്കാനായിരുന്നു ഗുപ്തൻ ഇഷ്ടം, അല്ലേ നിക്കി?
ആ,
എന്തായാലും നമ്മുടെ സൂപ്പ് ദേ ഇങ്ങനെ അങ്ങോട്ട് പകർത്താൻ വേണ്ടി പോയിട്ടാ. ഓ, കളയല്ലേ നിക്കി, കളയല്ലേ.
കളയുവോ ഓപ്പേ?
എന്റെ അമ്മ, കറക്റ്റ് അളവ്. ഇത് കൂടിയിരുന്നെങ്കിൽ എങ്ങനെ ആയാലും നീ ഇത് പുറത്തു പോയാലല്ല.
ആ, എല്ലാം അറിഞ്ഞ. അല്ല, ഇതിപ്പോ നമ്മള് വേറെ പാത്രത്തിലേക്ക് എടുക്കുവല്ല.
നീ എന്തളവിലാ ഇത് എടുത്തല്ല, ഇതിനകത്ത് കൊണ്ടിരുന്നില്ലെങ്കിൽ പുറത്തു പോയാലല്ല. നീ വേഗം അങ്ങ് തട്ടിയല്ലോ.
സത്യല്ലേ? ആ,
എന്റെ മോനെ, ഇതാ കൃത്യമായിരുന്നു കണ്ട, നിറഞ്ഞു വിതുമ്പിരിക്കുന്നു. അപ്പൊ എന്തായാലും ഇനി നമുക്ക് ഇത് കുടിക്കാനുള്ള തയ്യാറെടുപ്പിലേക്കാണ്.
അതെ.
ആഹാ, അങ്ങോട്ട് പകർത്തിക്കോ. എനിക്ക് ചാറ് വേണേ.
പോരെ?
അടിപൊളി. ആ, മതി മതി.
ഉം. ടാൻ ടടാ. വാ.
അമ്മ കുടിച്ചു നോക്ക്.
പാൽക്കാരൻ ചേട്ടനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന അമ്മ.
അമ്മ പാൽക്കാരൻ ചേട്ടനെ നോക്കിയിരിക്കുകയാണ്. പാല് വരും ഇപ്പൊ ഇതില്. ആ, കുടിച്ചു നോക്കി, കുടിച്ചു നോക്കിയമ്മ.
ഉം. ഇത് നമ്മളന്ന്
അമ്മ ഇതുവരെ സൂപ്പ് കുടിച്ചിട്ടില്ലല്ലോ.
ഇവിടെ ആക്കിയിട്ടില്ല നമ്മള് സൂപ്പ്.
ഇല്ല, ഹോട്ടലിൽ നിന്നാ
ആ.
ആ, ഹോട്ടലിൽ നിന്ന് അന്നൊരു ദിവസം കഴിച്ചില്ലേ?
കഴിച്ച പോലെ ഉണ്ട്. ഉം.
ആ, ഇതൊന്ന് കുടിച്ചു നോക്ക്. അണ്ണാക്കൊള്ളി പോരുത്, ഊതി ഊതി കുടിക്കും ഗുപ്തനെ പോലെ. ഗുപ്തി.
ഉം.
ഉം. നല്ല രസമുണ്ട്.
എങ്ങനുണ്ട്?
അന്ന് അവിടെ നിന്ന് കുടിച്ചാലും ടേസ്റ്റ് ഉണ്ട്.
ഏ,
എന്റെ അമ്മേ, ഇങ്ങനെ വാസമുണ്ട്.
അമ്മ ഒരിക്കേ കുടിച്ചിട്ടുള്ളേ. അമ്മക്ക് ആദ്യമായിട്ടൊന്ന് വാങ്ങിക്കൊടുത്തതാണ്.
ആദ്യമായിട്ടൊന്ന് കുടിച്ചതാണ്. നല്ല രസമുണ്ട്.
ഇല്ല, നമ്മളിവിടെ പോയ കൊടകി പോയാ.
കൊടകി പോയേരെ.
അതെ, രസല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
ആ, എന്നാ ഞാനൊന്ന് കുടിച്ചു നോക്കട്ടെ.
നല്ല ഉണ്ട്.
നിക്ക് എന്തുണ്ട്? നീ ഇങ്ങനെ അനങ്ങാണ്ടിരുന്ന് കുടിക്കാനല്ലേ?
ഉം.
എന്തുണ്ട്?
എന്നാ, ഇത് കുടിച്ചു നോക്ക്.
ഏ, ഞാൻ കുടിക്കട്ടെ.
ഉം.
നീ തന്നെ ആക്കിയിട്ട് നീ തന്നെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ശരിയാവോ?
ഉം.
ഞാൻ കുടിക്കട്ടല്ലേ?
എന്നാ നല്ല ടേസ്റ്റ്.
നല്ല മഴ പുറത്ത്. നല്ല മഴയല്ല, ഇങ്ങനെ മഴ കൂടിയും കുറഞ്ഞൊക്കെ നിൽക്കുന്നു, തണുപ്പുണ്ട്.
അതെ, മഴ കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞും നിക്കുന്നു.
അപ്പൊ ആ സമയത്ത് ഇങ്ങനെ നല്ല ചൂട് സൂപ്പ് ഇങ്ങനെ ഊതി ഊതി, ആഹാ, ഒന്നും പറയാനില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയും, നിങ്ങൾ ആക്കി നോക്കണമെന്ന്. 100-ൽ 150% നല്ലതാണ്.
നല്ല ടേസ്റ്റ്.
ധൈര്യമായിട്ട് ആക്കി നോക്കിക്കോ, അടിപൊളി. നികി പൊളിച്ചടി, നീ പൊളിച്ച്. പരീക്ഷണം വിജയിച്ചിരിക്കുന്നു ഗൈസ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യുക, നല്ല രസമുണ്ട്.
ഉം. ഉം.
രസമില്ലെങ്കിൽ നിങ്ങൾ ചീത്ത വിളിച്ചോ, അത്രയും ടേസ്റ്റ്, അടിപൊളി, സൂപ്പർ.
<laughs> അതെ, അടിപൊളി.
അപ്പൊ ഇത് കുടിച്ച് തീർക്കട്ടെ, എടുത്തു വെക്കണം, മക്കൾ വന്ന് കഴിയുമ്പോൾ കൊടുക്കാനുണ്ട്.
ഉം.
അപ്പൊ എന്തായാലും നമ്മുടെ വ്ലോഗ് നമുക്ക് വൈൻഡപ്പ് അടിച്ചൂടെ?
ഉം.
പിന്നെ എന്തിനാ ഇനി പോകുന്നല്ലേ?
അതെ. ആ, ടാറ്റാ.
Tata, bye bye, tata
Tata. Tata.
Tata.
tata.
ഞാനൊരു കപ്പില് സൂപ്പ് എടുത്തിട്ട് വരട്ടെ.
ഏ.
അതാ.